നടി കാവ്യ മാധവന്റെ പിതാവ് പി മാധവൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. കാസർകോട് നീലേശ്വരം പള്ളിക്കരയിലേതുമായ മാധവൻ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു. ചെന്നൈയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. പിന്നീട് കൊച്ചിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. കാവ്യ മാധവൻ ചലച്ചിത്ര ജീവിതത്തിലേക്ക് കടന്നുവന്ന സമയത്തു മുതൽ പിതാവ് മാധവൻ തന്റെ മകളുടെ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. സിനിമാ സെറ്റുകളിൽ വിവിധ വേദികളിലേക്കുള്ള സാന്നിധ്യത്തിലേക്ക് കാവ്യയെ കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെയുള്ള ഓരോ മുഹൂർത്തത്തിലും ആത്മാർത്ഥമായ പിന്തുണ നൽകുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. തന്റെ മകളുടെ അഭിനയം, കലാപ്രതിഭ എന്നിവയെ പ്രോത്സാഹിപ്പിച്ച പിതാവായി അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. പിതാവിന്റെ തികച്ചും ആത്മീയമായ പിന്തുണയെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും കാവ്യ ഏറെ സംവേദനപൂർവ്വം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നഷ്ടപ്പെട്ടതിൽ കാവ്യയും കുടുംബവും ഏറെ വേദനയിലാണുള്ളത്. പിതാവിന്റെ മരണം അവരുടെ ജീവിതത്തിൽ ഒരറ്റം പോലെ തോന്നിക്കുന്നുവെന്നും കുടുംബാംഗങ്ങൾ അഭിമുഖങ്ങളിലൂടെ പ്രകടിപ്പിച്ചു. നിരവധി ആരാധകരും സിനിമാ ലോകവും സമീപ വൃത്തങ്ങളും ഈ ദുഃഖവാർത്ത അതീവ ദുഃഖത്തോടെയാണ് ഏറ്റുവാങ്ങിയത്.